ഹായ്, MyGold Jewellery യുടെ സോഷ്യൽ മീഡിയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ 7. ഇന്നത്തെ ഗോൾഡ് റേറ്റ് വരുന്നത് 7060 രൂപയാണ്. പവന് 56,480 രൂപ. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഇയറിംഗ്സുകളാണ്.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പലതരത്തിലുള്ള ഇയറിങ്സുകളാണ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ, ഇയറിങ്സ് കാണിക്കാലോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പല ഡിസൈനിലുള്ള ഇയറിങ്സുകളാണ്. അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജിമിക്കുകളുണ്ട്, ഹാങ്ങിങ് മോഡലുണ്ട്, പിന്നെ മഴത്തുള്ളി മോഡലുണ്ട്, പിന്നെ വീണ്ടും ഹാങ്ങിങ് മോഡലുണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് മഴത്തുള്ളി ആയിട്ടുള്ളതാണ്. അത് 1.5 ഗ്രാമിലാണ് നമ്മുടെ മഴത്തുള്ളി കമ്മൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ഗ്രീൻ കളറിലുള്ളതുണ്ട്, നമുക്ക് ബ്ലാക്ക് കളറിലുള്ളതുണ്ട്, വൈറ്റ് പേള് വന്നിട്ടുള്ള ഹാങ്ങിങ് മോഡലായിട്ടുള്ള മഴത്തുള്ളിയുടെ അതേ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു മോഡലാണിത്. അതുപോലെ തന്നെ ബ്ലാക്ക് കല്ല് വച്ചിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ബ്ലാക്ക് കല്ലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പേളും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് പേളിന്റെയും അതുപോലെ തന്നെ ബ്ലാക്ക് സ്റ്റോൺ വരുന്നതും ഇതൊക്കെ നമുക്ക് 1.5 ഗ്രാമിൽ വരുന്ന കമ്മലുകളാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡ് പേളിൽ വരുന്ന ഹാങ്ങിങ് ഉള്ള മോഡലാണ്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ പഴയ മോഡല് 1 2 3 ഡമ്പൽ കമ്മലുകളാണ്. ഇത് നമുക്ക് ഇപ്പം 3 ബൗൾ വരണമുണ്ട്, അതുപോലെ തന്നെ 4 ബൗൾ വരണമുണ്ട്. ചെറിയ ഒരു വൈറ്റ് പോളിഷ് വരണ രീതിയിൽ 1.5 ഗ്രാമിൽ നമുക്ക് 1 ഗ്രാം മുതൽ 1.5 ഗ്രാം വരെയുള്ള ഡിസൈൻ ഉണ്ട്. നമുക്ക് ഇതിനകത്ത് ഇപ്പൊ നമ്മൾ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ, നമ്മൾ എല്ലാം കൂടി ഉൾപ്പെടുത്തി കാണിക്കുന്നത് കൊണ്ടാണ്. അതിൽ നമുക്ക് വന്നേക്കുന്നത് ഈ വൈറ്റ് പോളിഷ് വന്നിട്ടുള്ള കമ്മലുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം 1.5 ഗ്രാമിലുള്ളതാണ്. നമ്മൾ ജിമുക്കുകളാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ ഭരതനാട്യം ജിമുക്കാണിത്. ഇത് ചെറുതായിട്ട് മണികളുള്ള ഹാങ്ങിങ് മോഡലുള്ള ജിമുക്കുകളാണ് കാണുന്നത്. ഇത് നമ്മൾ കല്ലൊക്കെ വെച്ചിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് ജിമിക്കിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ പറ്റിയ കുഞ്ഞ് ജിമിക്കുകളുണ്ട്. ഇതൊക്കെ നമുക്ക് 1 ഗ്രാമിലാണ് വരുന്നത്. ഇത് ടർക്കിഷ് മോഡലുള്ള കമ്മലാണിത്, ടർക്കിഷ് മോഡലാണിത്. ഇത് നമുക്ക് 4 ഗ്രാമിലാണ് ഈ ടർക്കിഷ് മോഡലുള്ള കമ്മൽ വരുന്നത്. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടുള്ള ഇത് 2 ഗ്രാം വരെയുള്ളതാണ്. അതായത് 1.5 ഗ്രാം മുതൽ 2.5 ഗ്രാമിൽ വരെയുള്ള കമ്മലുകളാണ് ഈ കാണുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു റെഡിഷ് ആയിട്ടുള്ള വന്നിട്ടുള്ള ഫ്ലവർ മോഡലായിട്ടുള്ള ചെറിയ ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ള കമ്മലാണ് ഈ കാണുന്നത്. ഇതൊരു പുതിയ മോഡലാണ്. ഇതിന് ടർക്കിഷിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വൈറ്റ് പോളിഷ് വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഹാങ്ങിങ് ഒക്കെ ആയിട്ടുള്ള ഒരു കമ്മലാണിത്.
ഞങ്ങളുടെ കളക്ഷൻസുകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
My gold Jewellery യുടെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിൽ ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിന് എതിർവശമാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.